എന്തോ <laughs> ചോദിക്ക ഈ പടം നിങ്ങളൊക്കെ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് വിജയിച്ചാൽ സാധ്യതയുണ്ട് ഹലോ ചന്ദ്രണ്ട് ചന്ദ്രന്റെ നല്ല തണുപ്പായിരുന്നു ും വന്നില്ല ആരും വന്നില്ല അനാർ അനാർക്കുള്ള ശബ്ദം ഇഷ്ടപ്പെട്ട നല്ല ശബ്ദമല്ലേ വളത്തിൽ ണ്ട് ഇത്രയും കാണുമ്പത്തേനു നമ്മടെ ഗണേശാറിനൊക്കെ ഉള്ള ആദ്യത്തെ തിയേറ്റർ എല്ലാരും സന്തോഷായിന്ന് വിചാരിക്കുന്നു എല്ലാരോടും പറയണം സിനിമ ഇഷ്ടായിട്ട് കാണാനായിട്ട് പറയണം താങ്ക് യു ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാര്യം ഇങ്ങനെ മലയാളത്തിൽ ആദ്യത്തെ ഏലിയൻ എന്നുള്ള രീതിയിൽ തന്നെ ഒരു ഒരു പ്രൗഡ് മൊവ്മെന്റ് ആയിരുന്നു ആ ഒരു പദവി എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് പിന്നെ എക്സ്പീരിയൻസ് ഭയങ്കര നന്നായിരുന്നു അത് ഫെയിലിയർ ആയതുകൊണ്ട് മാത്രമല്ല ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ആ സമയത്ത് എൻ്റെ ഒരു തുടക്ക കാലഘട്ടമായിരുന്നു അപ്പം ഇത്രയും വലിയ ആക്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതൊരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് ചെയ്യുന്നതൊക്കെ പിന്നെന്താടേ നന്നായി അഭിനയിച്ചിട്ടുണ്ട് എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ ദയവ് പറയാതെ അഭിനയിക്കാനാണ് ഏറ്റവും പ്രയാസം അത് തുറന്നതേ ഇല്ല പക്ഷെ എനിക്കാളെ മനസ്സിലായിട്ടോ ഇന്ന് കണ്ടപ്പോൾ അന്ന് കണ്ടിട്ട് പോയതാണ് ഞാൻ ആരാ മനസ്സിലായില്ല ആരാ വേഷത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആ വേഷത്തിൽ എനിക്ക് ഓർമ്മ കിട്ടും പിന്നെ അജു ഒരു ഐശ്വര്യം ഞാൻ പറഞ്ഞു വീടിന്റെ ഐശ്വര്യം അജുവിന് വരാൻ പറ്റിയില്ല അജു ചെന്നൈയിൽ ഒരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടതിലും ഞങ്ങൾക്ക് ഇത്രയും പേര് ഒരുമിച്ച് സാറിനെ ഞങ്ങൾ എല്ലാവരും പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഗണേഷ് സാറിനെയാണ് അപ്പോൾ ഗണേഷ് സാറുമായിട്ട് ആദ്യത്തെ ഒരു ഗെയിംസ്റ്റ് ആണ് അപ്പം നിങ്ങളെല്ലാം സാറിൻ്റെ കൂടുതൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം ബിക്കോസ് എല്ലാം ഞാൻ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും മിക്ടർ ഫാൻസ് ആകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം സോ താങ്ക് യു സോ മച്ച് താങ്ക് യു വെരി മച്ച് താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ